വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി കളമശ്ശേരി നഗരസഭ 38-ാം വാർഡ് കൗൺസിലർ കെ.വി. പ്രശാന്തും ഫ്രണ്ട്സ് വട്ടേക്കുന്നവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പായസ ചലഞ്ച് നടത്തി. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു ഓണം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു നാടിനെ മറന്നുകൊണ്ട്, ദുരിതത്തിലാക്കിയ ഒരു സമൂഹത്തെ മറന്നുകൊണ്ട് ഒരു തിരുവോണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്. വയനാട്ടിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഓണദിനങ്ങളിൽ നമുക്കും അവരോടൊപ്പം ചേർന്ന് മലയാളത്തിന്റെ, മലയാളിയുടെ ഒത്തൊരുമ ഈ ലോകത്തിന് മാതൃകയാകുന്ന വിധമാകട്ടെ ഈ ഓണാഘോഷം.
ഇന്ന് ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കൂടാതെ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന നമ്മളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു തുക കണ്ടെത്തുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ഒരു പായസ ചലഞ്ച് ഏറ്റെടുത്തേക്കുന്നത്. ഇതിൽ ജനപങ്കാളിത്തം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഏകദേശം ഒരു 550-600 ലിറ്ററോളം പായസം നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. അതിനകത്ത് പല വ്യക്തികളിലും സഹകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സ് വട്ടേക്കുന്നം ഈ പ്രദേശത്തും മറ്റു സ്ഥലങ്ങളിലുമായിട്ട് ഒത്തിരി സഹായങ്ങളും പല സഹകരണവും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഫ്രണ്ട്സ് വട്ടേക്കുന്നം ആയിട്ട് സംയുക്തമായിട്ടാണ് ഇത് ഈ പായസ ചലഞ്ച് നടത്തിയത്.
ഈ പരിപാടി പായസ ചലഞ്ച് നടത്തിയേക്കുന്നത് തിരുവോണം നാളിൽ ഇങ്ങനെ ഒരു നല്ല ഉദ്ദേശത്തോടുകൂടി നമ്മുടെ ക്ലബ്ബിൽ ഈ പ്രദേശത്ത് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ക്ലബിന്റെയും അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ പ്രശാന്തിന്റെയും 38-ാം വാർഡ് കൗൺസിലർ പ്രശാന്തിന്റെയും നേതൃത്വത്തിലാണ് നമ്മളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും എല്ലാവരും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ സഹകരിക്കുകയും അതിനായി തന്നെ ഏകദേശം 500 ലിറ്ററോളം പായസം ഇന്ന് നമ്മൾ കൃത്യമായി പ്രദേശത്തെ ആൾക്കാർ തന്ന ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കളമശ്ശേരി നഗരസഭ 38-ാം ward councillor K V. Prashant, friends Vattekkunnam club president Manoj മണി, സെക്രട്ടറി ഷിഹാബ് ബി.എസ്. തുടങ്ങിയവർ നേതൃത്വം നൽകി.